Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിവിധ വർണങ്ങളിലുള്ള പത്തിനം തണ്ണിമത്തനുകൾ വിളവെടുത്ത് യുവ കർഷകൻ ചെമ്മാട്ടെ മാലിക് കുന്നത്തേരിയാണ് അറുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടേക്കറിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ചെമ്മാട് മാനിപ്പാടം വയലിന് സമീപമാണ് തണ്ണിമത്തൻ കൃഷി. കഴിഞ്ഞ വർഷവും മാലിക് കൃഷി ഇറക്കിയിരുന്നു. അന്ന് സാധാരണ തണ്ണിമത്തൻ മാത്രമായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ വിവിധതരം തണ്ണിമത്തനുകളാണ് ഇദ്ദേഹം കൃഷി ഇറക്കിയത്. സാധാരണ തണ്ണിമത്തനുകൾക്ക് പുറമെ ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ നിറത്തിലുള്ള പത്തിനം വിത്തുകളാണ് ഇത്തവണ മാലിക് കൃഷി ചെയ്തത്. റംസാൻ വിപണിയിലേക്കായി അടുത്ത ദിവസം മുതൽ കൂടുതൽ വിളവെടുപ്പ് നടത്തും. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൃത്യത കൃഷിയുടെ ഭാഗമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പരപ്പനങ്ങാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത നിർവഹിച്ചു.
Tirurangadi കൃഷിഭവന്റെ പരിധിയിൽ മുഹമ്മദ് മാലി കുന്നത്തേരി എന്ന കർഷകനാണ് കൃത്യത കൃഷിയിലൂടെയാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലും മാലിക് ഇതുപോലെ തന്നെ കൃഷി നടത്തിയിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തരം, അതായത് പല ടൈപ്പുള്ള വത്തക്കയാണ് ഇത്തവണ ചെയ്തത്. നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇനം കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്തവണ കൃഷി ഇറക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നോമ്പ് സീസൺ മുൻകണ്ടുകൊണ്ടാണ് നമ്മളിത് കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ഇടനിലക്കാരില്ലാതെ ഇവിടത്തെയുള്ള നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ച വത്തക്ക കൊടുക്കുക എന്നുള്ളൊരു ആശയത്തിലൂടെയാണ് ഇങ്ങോട്ട് ഇത്തരത്തിൽ കൃഷി തുടങ്ങിയത്. കഴിഞ്ഞ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ കച്ചവടം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും അത്തരത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
പത്തിനത്തിലുള്ള തണ്ണിമത്തനുകൾ ഇത്തവണ വിളവെടുത്തെന്നും തൈകളുടെ വിളവും രുചിയും വിപണി മൂല്യവും അറിയാനാണ് ഇത്രയും ഇനം തൈകൾ ഇറക്കിയതെന്നും പ്രതീക്ഷിച്ചത്ര വിളവ് ലഭിച്ചിട്ടില്ലെന്നും യുവകർഷകൻ മാലിക് കുന്നത്തേരി പറഞ്ഞു.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു വത്തക്ക കൃഷി ചെയ്തിട്ടുണ്ട്. ഈ വർഷം പിന്നെ ഒരു ഒരു ഏക്കറും കൂടി കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഒരു സ്ഥലത്ത് പല വെറൈറ്റിയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഏകദേശം പത്തോളം വെറൈറ്റികൾ ഈ പ്രാവശ്യം നമ്മൾ ഈ സ്ഥലത്ത് മാത്രം പരീക്ഷിച്ചിട്ടുണ്ട്. മേലെ ഭാഗത്ത് ഏകദേശം സാധാ ചുവപ്പ് മാത്രമാണ് ചെയ്തത്. താഴെ ഭാഗത്ത് ഷിറാനിയും പിന്നെ മഞ്ഞയും ഓറഞ്ചും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സ്ഥലത്ത് കൂടുതലും വെറൈറ്റി, അപ്പോൾ കൂടുതൽ തൈകളുടെ വിളവും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഴപ്പമില്ല, എന്നാലും പ്രതീക്ഷ അത്ര വിളവ് ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വിളവെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. പ്രധാനമായിട്ട് പിന്നെ നമുക്ക് കൂടുതൽ ചെയ്തിട്ടുള്ളത് സാധാ വത്തക്ക തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ സാധയിൽ തന്നെ മഞ്ഞ കളർ വരുന്നുണ്ട്, പിന്നെ ഓറഞ്ച് വരുന്നുണ്ട്, ഓറഞ്ചിൽ കളർ ഉള്ളു മഞ്ഞ വരുന്നുണ്ട്, ഇറാനി ചുവപ്പ്, ഇറാനി മഞ്ഞ, പിന്നെ ജന്നത്ത് പറഞ്ഞിട്ട് ഒരു വത്തക്ക വെറൈറ്റി ഉണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് വെറൈറ്റീസാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അറുപത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്ക് വിളവെടുപ്പ് തുടങ്ങാം. തൊണ്ണൂറ് ദിവസം വരെയാണ് ഇതിൻ്റെ പരമാവധി സമയം വരുന്നത്.
നഗരസഭാ കൗൺസിലർ വി വി ആയിഷുമ്മു, tirurangadi കൃഷി ഓഫീസർ പി എസ് അരുണി, കർഷകൻ മാലിക് കുന്നത്തേരി, യു എ റസാക്ക്, അയ്യൂബ് തലാപ്പിൽ, സി എച്ച് അബൂബക്കർ സിദ്ദീഖ്, ബാപ്പുട്ടി chemmad, കെ മുഹിയുനുൽ ഇസ്ലാം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.